മുസ്ലിം ലീഗിൻ്റെ വയനാട് ഫണ്ടിൻ്റെ ഒരു അപ്ഡേഷൻ എന്താണ്? പുതിയ അപ്ഡേഷൻ എന്താണ്?
ഇതുവരെ നമുക്ക് വന്നിട്ടുള്ള ഫണ്ട് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് കോടി എഴുപത്തി ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ മുപ്പത് കോടി എന്ന് അല്ല, അൻപത് കോടി എന്ന് പറയുന്നതിലേക്ക് ഒരു മുപ്പത് കോടിയിലേക്കുള്ള ക്ലോസിംഗ് ആണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പക്ഷേ മാറ്റം വന്നു തുടങ്ങിയിരിക്കുന്നത് എന്ന് എനിക്ക് തോന്നിയിരുന്നത് ശാഖാതലങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം ഇതിലിപ്പോ ടോപ്പ് ടുഡേസ് ടോപ്പേഴ്സിലായിട്ട് വന്നിട്ടുള്ളത് മൂടാടി പഞ്ചായത്തിലെ ഒന്നാം വാർഡ് യൂണിറ്റ് കമ്മിറ്റി ഒരു മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപ എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ശാഖാ തലങ്ങളിൽ ഈ ഒരു പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. അതേപോലെ Dubai K M C C Trikaripur Trikaripur മണ്ഡലം അമ്പതിനായിരത്തി ഒന്ന്, സൈഫുദ്ദീൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ അൻപതിനായിരം രൂപ. ഇങ്ങനെയാണ് ടുഡേസ് ടോപ്പേഴ്സിൽ കാണുന്നത്. അപ്പോൾ ശാഖാതലങ്ങളിലെ പ്രവർത്തനം ഒന്നുകൂടിയും നസീമമായിട്ടുള്ള രീതിയിൽ പ്രവർത്തനം പോവുകയാണെങ്കിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പറയുന്ന എമൗണ്ടിലേക്കൊക്കെ കടക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഈ ആഴ്ച ഇനി എങ്ങനെയാണ് സാദിഖലി തങ്ങൾ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ കഴിയില്ല. അങ്ങനെ ഒരു പ്രവർത്തനം നടത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു വലിയ മാറ്റമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
കെ എം സി സിയുടെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷനെ കുറിച്ച്?
കെ എം സി സിയുടെ ഭാഗത്തുനിന്ന് വളരെ നല്ല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ട്. അത് അതിനേക്കാളും ഉപരി എനിക്ക് രണ്ട് കാര്യങ്ങൾ കൂടി അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. വീടുകൾ നമ്മൾ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിരുന്ന രണ്ട് വീടുകളായിരുന്നു, ഏഴ് വീടുകളായിരുന്നു ടോട്ടൽ നമുക്ക് കിട്ടിയിരിക്കുന്നതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒൻപത് വീടുകളായിട്ടുണ്ട് ഇപ്പോൾ അത്. ഏകദേശം Muscat K M C C രണ്ട് വീടുകൾ സ്പോൺസർ ചെയ്യുകയും അതേപോലെ തന്നെ റഫീൽ വി പി അൽ ഔല സൂപ്പർ മാർക്കറ്റിനെ പുഴത്താട്ടിൽ പുഴത്തിലോ കെ എം സി സി എന്ന് പറഞ്ഞിട്ടുള്ള റഫീൽ വി പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ ഒരു വീട് കൂടി സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഒൻപത് വീടുകൾ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. ഇത് കെ എം സി സിയുടെ ഒരു ഭാഗത്ത് നിന്നുള്ള കോൺട്രിബ്യൂഷൻസ് കൂടിയാണ് നമ്മളിനി പറയാൻ പോകുന്നത്. U A K M C C തന്നെയാണ് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. U A K M C C മൂന്ന് കോടി മുപ്പത്തി ഒൻപത് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി അൻപത്തി നാല് രൂപയാണ് ഇതുവരെ U A K M C C contribute.
U A national committee അല്ലേ?
അത് യു എ നാഷണൽ കമ്മിറ്റിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് എമിറേറ്റ്സിലും കൂടിയിട്ട് വരുന്ന ഒരു എമൗണ്ട് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. Saudi K M C C ഇതേപോലെ തന്നെ മൂന്ന് കോടി ഒൻപത് ലക്ഷത്തി ആ
അല്ല, എനിക്ക് തോന്നുന്നു ആ ഭാഗത്തൊരു ക്ലാരിഫിക്കേഷൻ വേണം. അതായത് U A E K M C C എന്ന ഹെഡിൽ കൊടുത്ത എമൗണ്ടാണ് ഈ മൂന്ന് കോടി.
മൂന്ന് കോടി
അപ്പൊ മറ്റ് കെ എം സി സി ശാഖകളൊക്കെ കൊടുത്തതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവും.
സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പറയണമെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം Abu Dhabi K M C സിയുടെ എൻ്റെ ഒരു സുഹൃത്തിന്റെ ഒരു പോസ്റ്റ് കണ്ടു. അദ്ദേഹം പറഞ്ഞു ഒരു കോടി രൂപ അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്ത് Abu Dhabi K M C C contribute ചെയ്തിട്ടുണ്ടെന്ന്.
ആ
അപ്പോൾ Abu Dhabi K M C C, Dubai K M C C അത് എല്ലാതും കൂട്ടിയിട്ടുള്ള ഒരു എമൗണ്ട് ആണ് U A K M C സിയുടെ ആയിട്ട് കാണുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ Saudi K M C C മൂന്ന് കോടി രൂപയാണ്, മൂന്ന് കോടി ഒൻപത് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ. ഖത്തർ എഴുപത്തിയാറ് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ഇവിടെയാണ് കുറച്ചുകൂടി ക്ലാരിഫിക്കേഷൻ വേണ്ടത്. ഖത്തർ ഇതിൽ കൂടാനുള്ള സാധ്യതയുണ്ട്, അവസാന സമയത്തേക്കാണോ ഇത് കൊണ്ടുപോകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ബഹ്റൈനും അറുപത്തി ആറ് ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ബഹ്റൈനും കൊടുത്തിട്ടുള്ളത്. നാലാം സ്ഥാനത്ത് കുവൈത്ത് അൻപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന എമൗണ്ട് ആണ്. ഒമാൻ നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച്. ഇനി അങ്ങോട്ടേക്ക് ഡൽഹിയാണ്. ഡൽഹി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറായിരത്തി അറുന്നൂറ്റി എൺപത്. യൂറോപ്പ് രണ്ട് ലക്ഷത്തി യൂറോപ്പിൽ യൂറോപ്പ് ക്യാമ്പ്സ് സജീവമാണല്ലോ അവിടെ.
യൂറോപ്പിലൊക്കെ കെ എം സി സി ഓ
യൂറോപ്പ് യൂറോപ്പ് മൊത്തം ടെറിട്ടറിയിലാണെന്ന് തോന്നുന്നു രണ്ട് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ്. അയർലാൻഡ് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്. മാൽഡീവ്സ് ഇരുപതിനായിരത്തി ഒന്ന് എന്ന് പറയുന്ന രീതിയിലാണ്. അങ്ങനെ ഇതാണ് ടോപ്പ് ടെൻ ചാർട്ടിൽ വരുന്നത് ഒരു എമൗണ്ട് ആയിട്ട് കാണുന്നത്.
ഇരുപത് ഇരുപത് ആ
അപ്പോൾ ഈ ഒരു രീതിയാണെങ്കിൽ കെ എം സി സിയുടെ ഭാഗത്തു നിന്ന് ഇനിയും ഒരു കോൺട്രിബ്യൂഷൻ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് ചിലപ്പോൾ എത്താനും സാധ്യതയുണ്ട്, പറയാൻ പറ്റില്ല.
ഈ ആപ്ലിക്കേഷനെ കുറിച്ചിട്ടല്ലേ എന്നോട് കുറച്ച് സുഹൃത്തുക്കൾ പറഞ്ഞത്, ചെലവാക്കിയ തുക ആപ്ലിക്കേഷനിൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് അല്ലേ?
ആ അതെ, ചെലവാക്കിയ തുക ഇതിൽ അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്.
നമ്മൾ ആ ആ
ചെലവാക്കിയ തുക എന്ന് പറയുന്നത് മൊത്തം അൻപത്തിയാറ് വ്യാപാരികൾക്ക് ഒരു എമൗണ്ട് അൻപതിനായിരം രൂപ വെച്ചിട്ട് അമ്പത്തിനാല് വ്യാപാരികൾക്ക് കൊടുത്തിട്ടുണ്ട്.
ആ
അമ്പത്തി ആറ് പേരിൽ നിന്ന് അമ്പത്തിനാല് പേർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്ക് പതിനയ്യായിരം രൂപ വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഏകദേശം ഒരു ലക്ഷ ഒരു കോടി ആറ് ലക്ഷത്തി അല്ലെങ്കിൽ ഒൻപത് ലക്ഷത്തി സംതിങ് ഈ ഒരു ചെലവ് എന്നുള്ള രീതിയിൽ എക്സ്പെൻഡിച്ചർ ആയിട്ട് കാണിക്കുന്നുണ്ട് ഈ ആപ്പിൽ. ഇത്
അതായത് ആപ്പില് ആപ്ലിക്കേഷനിൽ വളരെ വ്യക്തമായി തന്നെ തന്നെ കൊടുത്ത്.
ആപ്ലിക്കേഷനിൽ വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ നമ്മൾ ചെലവഴിച്ച തുക എത്രയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ഘട്ടമായിട്ട് ഇനി കാണാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈത്തുറഹ്മകളാണ്, അല്ല പുനരധിവാസത്തിനുള്ള വീടുകളാണ്. ആ നൂറ് വീടുകൾ എന്ന് പറയുന്നതാണ് അടുത്തൊരു ഘട്ടമായിട്ട് കാണുന്നത്. തീർച്ചയായിട്ടും മുപ്പത്തിയൊന്ന് ക്ലോസിംഗ് എത്തുമ്പോൾ ഇനിയും ഒരുപാട് ഫണ്ട് ആവശ്യമുണ്ട്. കാരണം എട്ട് സെന്റും ആയിരം സ്ക്വയർ ഫീറ്റും എന്ന് പറയുമ്പോൾ അത് നൂറ് പേർക്ക് എന്ന് പറയുമ്പോൾ വളരെ ചെറിയ കാര്യമല്ല.
ഉം. ഉം.
അതിലേക്ക് ഒരുപാട് ഫണ്ട് ഇനിയും ആവശ്യമുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരും ശാഖാതലങ്ങളിലേക്കും തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമാണ് വലിയൊരു തുകയിലേക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.